അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവ് പ്രചരിപ്പിക്കുക. നമ്മളാൽ ഒരു അറിവ് അപരൻ ഒരുത്തൻ സ്വീകരിച്ചാൽ അവർ ആ നന്മ എത്ര കാലം തുടരുന്നുവോ അത്രയും കാലം അവർക്ക് കിട്ടുന്ന അതേ പ്രതിഫലം അതിൽ കുറയാതെ നമുക്ക് ലഭിക്കുമെന്നാണല്ലോ നമ്മൾ പഠിച്ചത്. അതിനേക്കാൾ ഉപരി ഇന്നല്ലാഹ വമലായികതഹു വഅഹ്ലുസ് സമാവാതി വൽ അർളി, അല്ലാഹു, മലക്കുകൾ, ആകാശഭൂമികളിലുള്ള എല്ലാവരും, ഹത്തന്നംലത വൽഹൂത, ഹത്തന്നംലത ഫീ ജുഹ്രിഹ വൽഹൂത, മാളത്തിലുള്ള ഉറുമ്പുകളും ആഴിയിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യങ്ങളും. ഏതാ ഉറുമ്പ് എന്ന് പറഞ്ഞാൽ രാത്രി കട്ടുറുമ്പിനെ നമ്മൾ കാണൂല, പകലിൽ തന്നെ ഉറുമ്പിനെ കാണുന്നില്ല അല്ലേ? അപ്പൊ രാത്രിയിൽ നാം കട്ടുറുമ്പിനെ കാണുകയില്ല. ആ ഉറുമ്പുകൾ പോലും എന്തു ചെയ്യും? പ്രാർത്ഥിക്കും. ആർക്ക് വേണ്ടി? ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസി ബിഖൈരിൻ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വീട്ടിൽ ഞാനും ഭാര്യയും മക്കളും കൂട്ടുകാരും ജ്യേഷ്ഠനും അനുജനും ചായ കുടിക്കുന്നു. എൻ്റെ മകൻ ഇടത് കൈകൊണ്ട് ചായ കുടിച്ചു. ഞാൻ അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മത്സ്യങ്ങളുടെയും ഉറുമ്പുകളുടെയും ദുആ ആർക്ക് ലഭിച്ചു? എനിക്ക് ലഭിച്ചു. കാരണം എൻ്റെ മകന് വലത് കൈകൊണ്ട് കുടിക്കലാണ് നന്മ എന്ന ഒരു ഇൽമ് ഞാൻ പഠിപ്പിച്ചു. അപ്പൊ നന്മ എന്നുള്ളത് എന്തൊക്കെ ഭൂമിയിലുണ്ടോ? ഇടത് കാലുകൊണ്ട് ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാലുകൊണ്ട് ധരിക്കലല്ലേ നല്ലത്, അത് ഒരു കൂലി കളയണ്ടല്ലോ എന്ന് എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞാൽ എനിക്ക് ഫത്തൽ ഹൂത വന്നംല, ആ ഉറുമ്പുകളുടെ പോലും പ്രാർത്ഥന ലഭിച്ചു. ദഅവത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾ എന്നേക്കാൾ ഉത്ബുദ്ധരായതുകൊണ്ട്. നന്മ ഒരാൾക്ക് പഠിപ്പിച്ചാൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്നത് എല്ലാവരുടെയും പ്രാർത്ഥന. കൂട്ടത്തിൽ ആരെ പ്രാർത്ഥനയുണ്ട്? മലക്കളുടെ പ്രാർത്ഥന. ദഅവത്തുൽ മലായികത്തി മുസ്തജാബ, മലക്കുകളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടും. എന്താ കാരണം? നേരത്തെ പറഞ്ഞ കാരണമാണ്. അവർ അള്ളാഹു കൽപ്പിച്ചത് ചെയ്യും. അഹങ്കാരില്ല, അധർമ്മബോധമില്ല, അല്ലേ? അധമത്വമില്ല, അങ്ങനെയുള്ള അനുസരണക്കേടില്ല, അഹംഭാവമില്ല, അലംഭാവമില്ല. അങ്ങനെ കൃത്യമായി കൃത്യമായി അള്ള പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ലാ അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ എന്ന ഒരു ദറജയിലാണ് അവരുള്ളത്. അനുസരണക്കേട് കാണിക്കാത്ത വിഭാഗമാണ്. ബൽ ഇബാദുൻ മുഖ്റമൂൻ, ആദരണീയരായ പ്രത്യേകമായ സൃഷ്ടി വിഭാഗമാണ് അവർ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനയെ അള്ളാഹു തട്ടിക്കളയുകയില്ല.